വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിൽ നമ്മുടെ ട്രെയിനുകൾ സമയത്തോടുന്നില്ല എന്നുള്ളത്. അതായത് കൃത്യസമയം പാലിക്കാത്ത ഒരു ലോകത്തിലെ അപൂർവം ചില റെയിൽവേ നെറ്റ്വർക്കുകളിൽ ഒന്നാണ് നമ്മുടെ ഇന്ത്യൻ റെയിൽവേ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യൻ റെയിൽവേക്ക് മാത്രം സമയത്തോടാൻ സാധിക്കാത്തത് എന്നുള്ള എൻ്റെ കുറച്ച് കാഴ്ചപ്പാടുകളിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയതിൽ നിന്നുമായിട്ടുള്ള കുറച്ച് പോയിന്റുകളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇതുവരെ 77 രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. ഇതിൽ 77 രാജ്യങ്ങൾ, ഏകദേശം 50-ലധികം രാജ്യങ്ങളിൽ ഞാൻ അവിടുത്തെ ട്രെയിനുകളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ഏതാനും വിരലിലെണ്ണാവുന്ന കുറച്ച് രാജ്യങ്ങളെടുത്ത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളിലും കൃത്യസമയത്ത് ട്രെയിൻ വരാറും പോകാറും ഒക്കെയുണ്ട്. അതിലേറ്റവും മോശം അവസ്ഥയിൽ ട്രെയിനുകൾ പങ്ക്ച്വാലിറ്റി ഇല്ലാതെ ഓടുന്നത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്താണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിരിക്കുന്നു. ഇപ്പം ഞാൻ ജപ്പാനിലൊക്കെ പോയ സമയത്ത് 7:21 ഒരു സ്റ്റേഷനിൽ ട്രെയിൻ വന്നിട്ട് 7:23 പോകുമെന്ന് പറഞ്ഞാൽ ആ കൃത്യസമയത്ത് ട്രെയിൻ വരികയും പോവുകയും ചെയ്യും. 7:21 നിങ്ങൾക്ക് ഒരു സ്റ്റേഷനിൽ എത്തിയിട്ട് 7:24 അടുത്ത ട്രെയിൻ വേറൊരു ട്രെയിൻ വേറെ റൂട്ടിലേക്ക് പിടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് പിടിക്കാൻ പറ്റും. അത്രയും ആക്യുറേറ്റ് ആയിട്ടാണ് ജപ്പാനിലൊക്കെ ട്രെയിനുകൾ ഓടുന്നത്. ഈവൻ ചൈനയിലൊക്കെ ഞാൻ ഫാസ്റ്റ് ട്രെയിൻസൊക്കെ വളരെ അപൂർവമായിട്ട് ലേറ്റ് ആയിട്ട് പോകുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും 95% മുകളിൽ ആക്യുറേറ്റ് ആയിട്ട് ട്രെയിനുകൾ ഓടാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ കാഴ്ചപ്പാടുകളിൽ എന്തുകൊണ്ടായിരിക്കും നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിൽ ട്രെയിനുകൾ കൃത്യസമയം പാലിക്കാത്തത് എന്ന കുറച്ച് പോയിന്റ്സ് ഞാൻ പറയാം. അതിൽ ഒന്നാമത്തെ കാര്യം ഓവർ ക്രൗഡഡ് ട്രാക്സ്. അതായത് നമുക്ക് നിലവിൽ നമ്മുടെ നാട്ടിൽ വച്ചിരിക്കുന്ന ട്രാക്കുകളിലും കൂടുതൽ ട്രെയിനുകളാണ് നിലവിൽ ഓടുന്നത്. അത് വലിയൊരു പ്രശ്നമാണ്. ഇപ്പം നമുക്ക് നമ്മുടെ കേരളത്തിൽ നിലവിലിപ്പം 6 വരി ഹൈവേ പണിതുകൊണ്ടിരിക്കുകയല്ലേ. എന്തുകൊണ്ടാണ് 6 വരി ഹൈവേ പണിയുന്നത്? നമുക്ക് നിലവിലുള്ള സിംഗിൾ ലൈൻ അല്ലെങ്കിൽ ഡബിൾ ലൈൻ ഹൈവേകളുടെ കപ്പാസിറ്റിയിൽ കൂടുതൽ വണ്ടികളാണ് നമ്മുടെ റോഡുകളിൽ ഓടുന്നത്. അപ്പോൾ ആ വണ്ടികളെ ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി റോഡിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വീതി കൂട്ടി 6 വരി പാത പണിയുന്നു. പക്ഷേ ഇപ്പോഴും 6 വരി പാതയിലും കൂടുതൽ വണ്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ എന്നിരുന്നാലും തൽക്കാലം നമുക്ക് 6 വരി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ 6 വരി പണിയുന്നത്. അതേ അവസ്ഥ തന്നെയാണ് നമ്മുടെ ഇന്ത്യ ഒട്ടാകെ ട്രെയിനുകളിൽ. അതായത് ഓൾറെഡി ഓവർ ക്രൗഡഡ് ആയിട്ടാണ് ട്രെയിനുകൾ ഓടുന്നത്. നമ്മളുടെ ട്രാക്കിൻ്റെ കപ്പാസിറ്റി, നമ്മളുടെ സ്റ്റേഷൻ കപ്പാസിറ്റിയും ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കിനും ഈ നമ്പർ ഓഫ് ട്രെയിൻസ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അപ്പോൾ അത്തരത്തിൽ കൂടുതൽ ട്രെയിനുകൾ ലിമിറ്റഡ് ട്രാക്കുകൾ ഓടുമ്പോഴത്തേക്കിനും നമുക്ക് സ്വാഭാവികമായിട്ടും അവിടെ പലതരത്തിലുള്ള ഡിലേസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് സിഗ്നൽ ഫെയിലിയേഴ്സ്. സിഗ്നൽ ഫെയിലിയർ എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല, ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്ന, നിരന്തരമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ് സിഗ്നൽ ഫെയിലിയേഴ്സ്. സിഗ്നൽസ് തന്നെ പലതരത്തിലുണ്ട്. ഇപ്പം നമുക്ക് ഓട്ടോമേറ്റഡ് സിഗ്നൽസ് എന്നൊക്കെ പറയുന്നത് വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു ഡൽഹി ആഗ്ര റൂട്ടിലൊക്കെ ഓട്ടോമേറ്റഡ് സിഗ്നൽസ് ഉണ്ട്.
ഓട്ടോമേറ്റഡ് സിഗ്നൽസ് ഉള്ള സ്ഥലങ്ങളിൽ ട്രെയിനുകൾ കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് പോകും. ഇപ്പം നമുക്ക് കേരളത്തിലൊക്കെ നമുക്ക് ഓട്ടോമേറ്റഡ് സിഗ്നൽസ് ഇല്ല. നമുക്ക് ഒരു രണ്ട് സ്റ്റേഷനുകൾക്കിടയിൽ ഒരു ട്രെയിൻ മാത്രമേ ഓടാൻ പറ്റുള്ളൂ. മറ്റിടത്തു നിന്നൊക്കെ അങ്ങനെയല്ല, രണ്ട് സിഗ്നലുകൾക്കിടയിലാണ് ഒരു ട്രെയിനുകൾ മാത്രം ഓടുന്നത്. പക്ഷേ ഇവിടെ രണ്ട് സ്റ്റേഷനുകൾക്കിടയിൽ ഒരു ട്രെയിൻ മാത്രമേ അറ്റ് എ ടൈം ഓടാൻ പാടുള്ളൂ എന്നൊക്കെയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഓടുന്ന സമയത്ത് എവിടെയെങ്കിലും സിഗ്നലുകളിൽ എന്തെങ്കിലുമൊക്കെ തകരാറുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ ട്രെയിനുകൾ ലേറ്റ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്തരത്തിൽ സംഭവിക്കാറുമുണ്ട്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് വെതർ കണ്ടീഷൻസ് ആണ്. നമുക്കറിയാം ഇന്ത്യ ഒരു വലിയ രാജ്യമാണ്. ഇന്ത്യയിൽ നമുക്ക് അറ്റ് എ ടൈം ഇപ്പോൾ ശ്രീനഗറിൽ പോയി കഴിഞ്ഞാൽ വിൻ്റർ ഉണ്ട്, പിന്നെ നമുക്ക് ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ചൂടുണ്ട്, അതിമതമായ ചൂടുണ്ട്. ചില സമയത്ത് ശക്തമായ ഫോഗ് ഉണ്ടാവും, ചിലപ്പോൾ ശക്തമായ കാറ്റും മഴയും ലാൻഡ് സ്ലൈഡും അങ്ങനെയുള്ള പല സംഭവങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ വെതർ കണ്ടീഷൻസ് ഫേവറബിൾ അല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ വെതർ കണ്ടീഷൻസ് മൂലമുണ്ടാകാവുന്ന കാരണങ്ങളാൽ ട്രെയിനുകൾ വൈകാറുണ്ട് പല സ്ഥലത്തും. ഇപ്പോൾ പ്രത്യേകിച്ച് ഫോഗൊക്കെ വരുന്ന സമയത്ത് ഇപ്പോൾ രാത്രിയിൽ പോലും നമുക്ക് വേണമെങ്കിൽ വെളിച്ചത്തിൻ്റെ ആ ഒരു സാന്നിധ്യത്തിൽ നമുക്ക് ട്രെയിൻ ഒരു നല്ലൊരു വേഗതയിൽ ഓടിക്കാൻ പറ്റും. പക്ഷേ ഈ ഫോഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ എത്ര വെളിച്ചമുണ്ടെന്നുണ്ടെങ്കിലും എത്ര രാത്രിയാണെങ്കിലും പകലാണെന്നുണ്ടെങ്കിലും നമുക്കൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഇവർക്ക് ഓൾറെഡി സ്പീഡ് ലിമിറ്റ് ചെയ്ത് ഓടിക്കാനുള്ള ഒരു സിസ്റ്റം ആയിരിക്കും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് സ്പീഡ് ലിമിറ്റ് ചെയ്യുമ്പോഴത്തേക്കിനും അത് കൃത്യമായുള്ള ടൈം ഷെഡ്യൂളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ട്രെയിനുകൾ ലേറ്റ് ആവും. പിന്നീട് മഴക്കാലം ആകുമ്പോഴത്തേക്കിനും നമുക്കറിയാം കൊങ്കൺ റൂട്ടിലൊക്കെ മഴക്കാലം തുടങ്ങുമ്പോഴത്തേക്കിനും ഒരു പ്രത്യേക ടൈം, മൺസൂൺ ടൈം ടേബിൾ എന്നും പറഞ്ഞുകൊണ്ടൊരു പ്രത്യേക ടൈം ടേബിൾ തന്നെ വരാറുണ്ട്. അതങ്ങനെ കൊണ്ടുവരുന്നത് തന്നെ ട്രെയിൻ കൂടുതൽ ഡിലേ ആവാതിരിക്കാൻ വേണ്ടി കുറേ ടൈം അധികം നൽകിയിട്ടൊക്കെയാണ്. അപ്പോൾ അത്തരത്തിൽ എല്ലാ സ്ഥലത്തും ഇല്ലാത്തത് കൊണ്ട് ട്രെയിനുകൾ പൊതുവെ ലേറ്റ് ആവാറുണ്ട്. അപ്പോൾ അത് നമ്മളുടെ ട്രെയിൻ ലേറ്റ് ആവുന്നതിൻ്റെ ഒരു മെയിൻ ഫാക്ടറാണ് ഈ വെതർ കണ്ടീഷൻസ് എന്ന് പറയുന്നത്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ടെറൈൻ ചലഞ്ചസ് ആണ്. അതായത് നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ടെറൈൻസ് ആണ് നമുക്കുള്ളത് അല്ലേ. ഇപ്പോൾ കാടും മലകളും കുന്നുകളും അതേപോലെ തന്നെ മരുഭൂമിയും അങ്ങനെ പലതരത്തിലുള്ള ഡിഫറെൻറ്റ് ടെറൈൻസ് ഉള്ള ഒരു നാടാണ്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ടെറൈൻ ഡിഫിക്കൽട്ടീസ് നമുക്ക് ഫീൽ ചെയ്യുന്നത് നമുക്ക് മഹാരാഷ്ട്ര, കേരള, പിന്നെ ഗോവ, നമ്മുടെ നോർത്തേൺ സംസ്ഥാനങ്ങളായിട്ടുള്ള ഹിമാചൽ ഭാഗത്തേക്കൊക്കെ പോകുമ്പോഴത്തേക്കിനുമാണ് നമുക്ക് ഈ ടെറൈൻ ഡിഫിക്കൽട്ടീസ് കൂടുതലായിട്ട് നമുക്ക് വരുന്നത്. അതിനകത്ത് സിമ്പിളായിട്ട് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ പാലക്കാട് വാളയാർ ഭാഗത്ത് നമുക്കൊരു ഫോറസ്റ്റ് ഏരിയ ഉണ്ട്. ഈ ഫോറസ്റ്റ് ഏരിയയിൽ രാത്രി കാലങ്ങളിലും പകലൊക്കെ ഉണ്ട്, പകലും രാത്രിയെല്ലാം ആനകൾ ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ രാത്രി കാലങ്ങളിൽ ഈ റൂട്ടിലൂടെ ഓടുന്ന ട്രെയിനുകൾക്ക് സ്പീഡ് ലിമിറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷേ ഷെഡ്യൂൾ പ്രകാരം രാത്രി ഓടുന്ന ട്രെയിനുകൾക്ക് സ്പീഡ് കുറവെന്നോ ഇത്ര ദൂരം സമയം കൂടുതലെടുക്കുമെന്നോ പറഞ്ഞൊന്നുമില്ല. അപ്പോൾ ഈ രാത്രി സമയങ്ങളിൽ ഈ സ്പീഡ് ലിമിറ്റേഷൻസ് വെച്ചിരിക്കുന്നത് ഒരു ട്രെയിൻ പോയിട്ട് ഒരു ആനനെ തട്ടിക്കഴിഞ്ഞാൽ ആനയും പോവും, ട്രെയിനിനും പ്രശ്നമാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഈ സ്പീഡ് ലിമിറ്റേഷൻസ് വെച്ചിരിക്കുന്നത് രാത്രി കാലങ്ങളിൽ ഈ റൂട്ടിലൂടെ ഓടുന്ന ട്രെയിനുകൾ ലേറ്റ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്തതായിട്ട് ഇൻഫ്രാസ്ട്രക്ചർ പ്രോബ്ലംസ്. നമ്മൾ ശരിക്കും ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു എംപ്ലോയർ ആണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഈ ഇപ്പോഴും നമ്മുടെ ഈ ഒരു ഇന്ത്യൻ റെയിൽവേയുടെ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് കൂടുതലായിട്ട് ഡെവലപ്പ് ആയിട്ടില്ല. പലതും പഴയ സംഭവങ്ങൾ തന്നെയാണ് ഓടുന്നത്. ഇപ്പം ഇലക്ട്രിഫിക്കേഷനൊക്കെ ഓൾമോസ്റ്റ് 95% കഴിഞ്ഞു എന്നുണ്ടെങ്കിലും പല കാര്യങ്ങളും ഇപ്പോഴും പഴയതാണ്. അതിൽ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ നമ്മുടെ ട്രാക്കുകൾ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് അല്ലേ? നമ്മുടെ ട്രെയിനുകളൊക്കെ ഇപ്പോൾ വന്ദേ ഭാരതൊക്കെ 170 180 വരെയൊക്കെ സ്പീഡിൽ പോകാവുന്ന ട്രെയിനുകളാണെങ്കിലും നമ്മുടെ ട്രാക്കുകൾ അത്രയും സ്പീഡിൽ പോകാൻ പറ്റുന്ന ട്രാക്കുകളല്ല. അതുകൊണ്ട് തന്നെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും പഴയ ഔട്ട്ഡേറ്റഡ് സിഗ്നൽസ്, ഔട്ട്ഡേറ്റഡ് ട്രാക്കുകൾ, അങ്ങനെയുള്ള പല സംഭവങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ ഇതൊക്കെ നമ്മുടെ ഈ ട്രെയിനുകൾ വൈകാനായിട്ട് കാരണമാകുന്നതിൻ്റെ മറ്റൊരു റീസണാണ്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ചരക്ക് വാഹനങ്ങൾ. ഇന്ത്യൻ റെയിൽവേയിൽ ഏറ്റവും കൂടുതൽ ട്രെയിനുകൾ ഓടിക്കുന്നത് ചരക്ക് വാഹനങ്ങളുടെ ട്രെയിനുകളാണ്. നമ്മുടെ പാസഞ്ചർ ട്രെയിനുകളെ കാട്ടി കൂടുതൽ ഇന്ത്യൻ റെയിൽവേയുടെ പ്രധാന വരുമാനവും ഇന്ത്യൻ റെയിൽവേയിൽ ഏറ്റവും കൂടുതൽ ഉള്ളതും ചരക്ക് വാഹനങ്ങളാണ്. അപ്പോൾ ഈ ചരക്ക് നീക്കം ഏറ്റവും കൂടുതൽ നടക്കുന്നതുകൊണ്ട്, ചരക്ക് വാഹനങ്ങൾ ഉള്ളതുകൊണ്ടും ഈ ചരക്ക് വാഹനങ്ങളിൽ ചില വാഹനങ്ങൾക്ക് അത്യാവശ്യം നല്ല പ്രയോറിറ്റി കൊടുക്കേണ്ടതായിട്ടുള്ളത് കൊണ്ടും ഈ നമ്മുടെ പാസഞ്ചർ ട്രെയിനുകൾ പല സ്ഥലത്തും ചരക്ക് വാഹനങ്ങൾ കടന്നു പോകുന്നതിന് വേണ്ടി പിടിച്ചിടുന്ന അവസ്ഥ വരാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ പിടിച്ചിടുന്ന അവസ്ഥ വരുന്നത് കൊണ്ട് പാസഞ്ചർ ട്രെയിനുകൾ ലേറ്റ് ആകാറുണ്ട്. ഇതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ ഫ്രൈറ്റ് കോറിഡോർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഈ ഫ്രൈറ്റ് കോറിഡോർസ് ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇപ്പം നമുക്ക് ഡൽഹി ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ, UP ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെയൊക്കെ ഇപ്പോഴും ആലപ്പുഴ വഴിയൊക്കെ സിംഗിൾ ട്രാക്ക് ആണല്ലോ, കോട്ടയം വഴിയൊക്കെ ഡബിൾ ട്രാക്ക് ആയി വന്നുണ്ടെങ്കിലും അങ്ങോട്ട്, അതായത് അറ്റ് എ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്ന ഡബിൾ ട്രാക്ക് ആയി വന്നുണ്ടെങ്കിലും പല സ്ഥലത്തും അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ 4 ട്രാക്കുകൾ, 5 ട്രാക്കുകൾ, 6 ട്രാക്കുകളൊക്കെ ചില സ്ഥലത്ത് കാണാം. അതായത് തലങ്ങും വിലങ്ങും ഒക്കെ ട്രെയിനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന കാണാൻ സാധിക്കും. അപ്പോൾ അത്രയധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചില രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ UP-യിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വിമാനം വരെ ഇറങ്ങുന്ന എക്സ്പ്രസ് ഹൈവേകൾ കാണാം. നമ്മളിപ്പോഴും 6 വരിയോടെ പണിതുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതും സർവീസ് റോഡില്ല, മീഡിയൻ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലിമിറ്റേഷൻസ് 45 മീറ്ററിൽ തട്ടിക്കൂട്ടി പണിയുന്നതേ ഉള്ളൂ. അവർക്കൊക്കെ സ്ഥലമുണ്ട്, നമുക്ക് സ്ഥലപരിമിതിയുണ്ട്, അങ്ങനെയും പ്രശ്നങ്ങളുണ്ട്. പക്ഷെ എന്നാലും അത്തരത്തിലുള്ള ഒരു ചരക്ക് ഫ്രൈറ്റ് കോറിഡോറിന്റെ അഭാവം കാരണം, അതായത് പാസഞ്ചർ ട്രെയിനും ഗുഡ്സ് ട്രെയിനും എല്ലാം ഒറ്റ ട്രാക്കിൽ കൂടെ പോകുന്നു, ഇതെല്ലാം ലിമിറ്റഡ് ആണ്. ഇതെല്ലാം ലിമിറ്റഡ് ആയിട്ടുള്ള ഈ ട്രാക്കിൽ കൂടെ പോകുമ്പോഴത്തേക്കിനും നമ്മൾ ഈ ലോറിക്കാരുടെ പുറകെ നമ്മൾ ബൈക്കും കാറും എഴയുന്ന പോലെ ഈ ഫ്രൈറ്റിന്റെ പുറകെ എഴയുകയും പിടിച്ചിടുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ പാസഞ്ചർ ട്രെയിൻസിന്റെ ഡിലേ ആവാനായിട്ട് ആകുന്ന മറ്റൊരു വലിയൊരു റീസണാണ്. നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് റെയിൽവേ സ്റ്റേഷനുകളിലെ കൺജഷൻ. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമുക്കറിയാം തിരുവനന്തപുരത്തൊക്കെ ടെർമിനേറ്റ് ചെയ്തുകൊണ്ടിരുന്ന പല ട്രെയിനുകളൊക്കെ നാഗർകോവിലിനും അതേപോലെ തന്നെ കൊച്ചുവേളിക്ക് ഷോർട്ട് ടെർമിനേറ്റ് ചെയ്തു, നാഗർകോവിലിന് എക്സ്റ്റെൻഡ് ചെയ്തു, കന്യാകുമാരിക്ക് എക്സ്റ്റെൻഡ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എക്സ്റ്റെൻഡ് ചെയ്യുന്നുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ ട്രെയിനുകളെല്ലാം കൂടെ പോയിട്ട് തിരുവനന്തപുരത്ത് ടെർമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അവിടെ കൊണ്ടിടാൻ സ്ഥലം വേണ്ടേ? അതായത് നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകളുടെ കപ്പാസിറ്റിയിലും കൂടുതൽ ട്രെയിനുകളാണ് നിലവിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഈ ട്രെയിനുകൾ വരാനും ഇടാനും ഒക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഇല്ലാത്തത് കാരണം നമുക്ക് പല ട്രെയിനുകളും കിട്ടാതെ വരുന്നു.
വരുന്ന ട്രെയിനുകളൊക്കെ ലേറ്റായി വരുന്നു. അങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ ഈ റെയിൽവേ സ്റ്റേഷനുകളുടെ കൺജഷൻ കാരണം സംഭവിക്കാറുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് ചില സമയത്ത് തിരക്ക് കാരണമൊക്കെ ട്രെയിനുകൾ ഡിലേ ആവാറുണ്ട്. ചില സമയത്ത് ആൾക്കാർ കയറാൻ വേണ്ടി ട്രെയിൻ നിർത്തിയിടും. ആൾക്കാർ ചിലപ്പോൾ ഇറങ്ങാനും കയറാനും സമയം കിട്ടാതെ വരും. ഒരു മിനിറ്റൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഒരു സ്റ്റേഷനിൽ സ്റ്റോപ്പ് കൊടുത്തിട്ടുണ്ടാവുക. പക്ഷെ അത്രയധികം തിരക്കുള്ള സമയത്ത് ആളുകൾ ഇറങ്ങാനും കയറാനും നോക്കണമല്ലോ. കൃത്യം ആളുകൾ കയറുന്നതിന് മുമ്പ് ട്രെയിൻ എടുത്തുകൊണ്ട് പോകാനും പറ്റില്ലല്ലോ. അപ്പോൾ അതിനു വേണ്ടിയൊക്കെ ചില സമയത്ത് ട്രെയിനുകൾ ലേറ്റ് ആവാറുണ്ട്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് rolling stock with speed limited ICF coaches എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് നമ്മുടെ ഈ ICF coaches എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പഴയ കോച്ചുകൾ, ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന LHB കോച്ചുകളുണ്ട്. നമ്മൾ റെഡ് കളറിൽ കാണുന്നതൊക്കെ LHB കോച്ചുകളാണ്. പിന്നെ വന്ദേ ഭാരത് ട്രെയിൻ സെറ്റുകൾ വന്നിട്ടുണ്ട്. High speed, semi high speed ട്രെയിനാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മുമ്പ് നമുക്കുണ്ടായിരുന്നത് ICF കോച്ചുകളാണ്. അല്ലെങ്കിൽ നമ്മുടെ പഴയ നീല കളറിലെ ട്രെയിൻ, മഞ്ഞ കളറിലെ ട്രെയിനൊക്കെ ICF കോച്ചുകളാണ്. ഈ ICF കോച്ചുകൾക്ക് പുതിയ LHB കോച്ചുകൾ അല്ലെങ്കിൽ വന്ദേ ഭാരത് കോച്ചുകളുടെ അത്രയ്ക്ക് സ്പീഡ് കപ്പാസിറ്റി ഇല്ല, സ്പീഡ് എടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. ഫോർ എക്സാമ്പിൾ, നമ്മൾ മുംബൈയിൽ നിന്നും ഡൽഹിയിൽ പോകുന്ന റൂട്ട് എന്ന് പറയാം. ഈ മുംബൈ ഡൽഹി റൂട്ടിലെ പരമാവധി വേഗത എന്ന് പറയുന്നത് 130 കിലോമീറ്റർ പെർ അവർ സ്പീഡിലാണ് അവിടെ ട്രെയിനുകൾക്ക് സഞ്ചരിക്കാൻ സാധിക്കുക. അപ്പോൾ ഈ ICF coach വെച്ചുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇതിന് 110 കിലോമീറ്റർ വരെ മാത്രമേ സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് അതിലും കൂടുതൽ സ്പീഡിൽ ഓടിക്കാനുള്ള കപ്പാസിറ്റി ആ ട്രെയിനുകൾക്കില്ല. അതേസമയം വന്ദേ ഭാരത് 180 വരെ പോവാം, പക്ഷെ നമുക്ക് അവിടെ 130 ലിമിറ്റഡ് ആണ്, അതിന് സ്പീഡ് കുറച്ചേ ഓടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ട്രെയിൻ സെറ്റുകൾ ഉപയോഗിക്കുന്നതിൽ അതേപോലെ കോച്ചുകൾ ഉപയോഗിക്കുന്നതിൻ്റെ പ്രശ്നങ്ങൾ കാരണം, പഴഞ്ചൻ കോച്ചുകൾ കാരണം പുതിയ കോച്ചുകൾ കാരണം നമുക്ക് ഈ സമയം, അതായത് ഇത് ഏകീകരിച്ച് എല്ലാം കൂടെ ഒറ്റ ടൈമിംഗ് കൊടുക്കാൻ പറ്റത്തില്ല. വന്ദേ ഭാരതിന് ഒരു സമയം, മറ്റേതിന് വേറെ സമയം, ഇതിന് വേറെ സമയം, ഇതെല്ലാം കൂടെ ഒരു ഒറ്റ ട്രാക്കിൽ കൂടെ ഓടുന്നു, മുമ്പിൽ ഓടുന്നു, പുറകിൽ ഓടുന്നു, അതിനിടയ്ക്ക് പാസഞ്ചർ പ്രയോറിറ്റി മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ മനസ്സിലായില്ല ഒരു സാമ്പാർ അവിയൽ പരിവം. പിന്നെ എങ്ങനെ ഇതൊക്കെ കറക്റ്റ് സമയത്ത് ഓടിക്കാൻ പറ്റും? അതാണ് പ്രശ്നം. Priority for high priority trains, അതാണ് നമ്മുടെ അടുത്ത പ്രശ്നം. അതായത് ഞാൻ നേരത്തെ ഗുഡ്സ് ട്രെയിനുകൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്നതിനെ പറ്റി പറഞ്ഞു. ഇനി അടുത്ത സംഭവം, അത് ഭയങ്കര രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നമുക്ക് ഈ ഏറ്റവും കൂടുതൽ ഇപ്പം നിലവിൽ പ്രയോറിറ്റി കൊടുക്കുന്നത് വന്ദേ ഭാരത് ട്രെയിനുകൾക്കാണ്. അതിനുശേഷം രാജധാനി, ദുരന്തോ പോലെയുള്ള ട്രെയിനുകൾക്കും സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകൾക്കും, അതിനുശേഷം എക്സ്പ്രസ് ട്രെയിനുകൾ, പാസഞ്ചർ ട്രെയിനുകൾ, അങ്ങനെയാണ് ഇതിൻ്റെ പ്രയോറിറ്റി വരുന്നത്. ഈ പ്രയോറിറ്റി അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ വന്ദേ ഭാരത് പോകുന്നൊരു ട്രാക്ക്, അതിന് തൊട്ട് മുമ്പായിട്ട് വേറൊരു വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വണ്ടീനെ ചിലപ്പോൾ അവിടെ പിടിച്ചിട്ടിട്ട് വന്ദേ ഭാരതിനെ കയറ്റി വിടും. ഈ വന്ദേ ഭാരത് പോകുന്നതിൻ്റെ മുമ്പിൽ വേറെ ഏതെങ്കിലുമൊക്കെ വണ്ടികളുണ്ട്, ഇവരെയൊക്കെ സ്ലോ ഡൗൺ ചെയ്യും, ഇല്ലേ മാറ്റി നിർത്തും. കാരണം ഇവർക്കൊക്കെ സ്റ്റോപ്പ് കൂടുതലായിരിക്കും, വന്ദേ ഭാരതിന് സ്റ്റോപ്പ് കുറവായിരിക്കും. അങ്ങനെയുള്ള ധാരാളം പ്രശ്നങ്ങളുണ്ട്. ഇതിനകത്ത് നമ്മുടെ നാട്ടിൽ നടക്കുന്നൊരു തോന്നിവാസം എന്ന് പറയുന്നത്, നമ്മുടെ കോട്ടയം എറണാകുളം റൂട്ടിൽ വൈകിട്ട് 5:25 കോട്ടയത്ത് നിന്ന് ഒരു പാസഞ്ചർ ട്രെയിൻ പുറപ്പെടും എറണാകുളം ഭാഗത്തേക്ക്. ശരിക്കും കോട്ടയത്ത് നിന്ന് എറണാകുളത്തേക്ക് നോൺ സ്റ്റോപ്പ് ആയിട്ടൊരു ട്രെയിൻ പോവുകയാണെങ്കിൽ 50 മിനിറ്റ് കൊണ്ട് ഓടി എത്താവുന്നതാണ്. ഈ പാസഞ്ചർ ട്രെയിൻ ആണെങ്കിൽ എല്ലാ സ്റ്റേഷനുകളിലും സ്റ്റോപ്പും ഉണ്ട്. 5:25 പാസഞ്ചർ ട്രെയിൻ പോവുകയും 5:30 തൊട്ട് പുറകെ ജനശതാബ്ദി ട്രെയിൻ എറണാകുളം ഭാഗത്തേക്ക് പോവുകയും ചെയ്യും. ഈ ജനശതാബ്ദി ട്രെയിനാണെങ്കിൽ കോട്ടയം വിട്ട് കഴിഞ്ഞാൽ എറണാകുളത്ത് മാത്രമേ സ്റ്റോപ്പുള്ളൂ. അപ്പോൾ 50 മിനിറ്റ് കൊണ്ട് ഓടേണ്ട ഈ ട്രെയിൻ പാസഞ്ചർ ട്രെയിൻ തൊട്ട് മുമ്പിൽ 5 മിനിറ്റ് മുമ്പ് കോട്ടയത്ത് നിന്ന് പുറപ്പെടുന്ന കാരണം 1.5 മണിക്കൂർ കൊണ്ട് 7 മണിക്കാണ് ഈ വണ്ടി അവിടെ എത്തുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നാ പിന്നെ ഈ റെയിൽവേ ടൈം ടേബിൾ ചെയ്യുന്ന മണ്ടന്മാർക്ക് ഈ 5:25-ന് ജനശതാബ്ദി വിടുകയും അല്ലെങ്കിൽ 5:35-ന് പാസഞ്ചർ വിടുകയും ചെയ്തൂടെ? അത് ചെയ്യൂല. അങ്ങനെയൊക്കെയുള്ള കുറേ മണ്ടൻ തീരുമാനങ്ങൾ കാരണം ഈ ട്രെയിനുകളൊക്കെ പലതും ലേറ്റായി പോകാറുണ്ട്. നമ്മൾ പാസഞ്ചേഴ്സ് സഫർ ചെയ്യാറുണ്ട്. സ്ഥിരമായിട്ട് ഈ റൂട്ടിലൊക്കെ യാത്ര ചെയ്യുന്നവർക്ക് അതിനെപ്പറ്റിയൊക്കെ അറിയാം, ഞാൻ പിന്നെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അടുത്ത സംഭവം എന്ന് പറയുന്നത് diverted routes and poor priority. For example, നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്തേക്ക് കോട്ടയം വഴി പോകേണ്ട ഒരു ട്രെയിനാണ്. ഇതിനെ ഡൈവേർട്ട് ചെയ്ത് ആലപ്പുഴ വഴി വിട്ടു, തീർന്നു. ആലപ്പുഴ വഴി സ്ഥിരം പോകുന്ന ട്രെയിനുകൾക്കാർക്ക് ഒരു ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. കോട്ടയം വഴി പോകേണ്ട ട്രെയിൻ അപ്പുറത്തോടെ വലിഞ്ഞു കയറി വന്നവനായിട്ട് കണ്ട് അവനെ പിന്നെ ഒതുക്കി അവിടെ താത്തി ഇടും. ഞാൻ പണ്ട് ശ്വേതയുമായിട്ട് രാജധാനി എക്സ്പ്രസ്സിൽ ഡൽഹിക്ക് പോയപ്പോഴത്തേക്കിനും സ്ഥിരം പോകേണ്ട റൂട്ടിൽ നിന്നും മാറ്റി പോയപ്പോഴത്തേക്കിനും മാറ്റി വിട്ടപ്പോഴത്തേക്കിനും രാജധാനി എക്സ്പ്രസ് ആണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. 5 മണിക്കൂർ ലേറ്റായ വണ്ടി 15 മണിക്കൂറൊക്കെ ലേറ്റായിട്ടായിരിക്കും പിന്നെ പോകുന്നത്. പിന്നെ ലേറ്റായവൻ ലേറ്റായി തന്നെ പോകുമെന്നുള്ള രീതിയിൽ അവനെ ലീസ്റ്റ് പ്രയോറിറ്റി കൊടുത്തിട്ട് മാറ്റിയിടും. അത് പിന്നെ അവർക്ക് ഇഷ്ടമുള്ള പോലൊക്കെ ചെയ്യും. അപ്പോൾ അതാണ് മറ്റൊരു റീസൺ, ഏത് ലേറ്റ് ആവുന്നതിനകത്ത്. അടുത്തതായിട്ട് ഡീറെയിൽമെന്റ്സും ആക്സിഡൻസും. അത് വളരെ അപൂർവമായിട്ടാണ് സംഭവിക്കാറുള്ളത്. പക്ഷേ അതും one of the main reason ആണ്. നമുക്ക് ഈ ട്രാക്ക് ട്രെയിൻ ഈ പാളം തെറ്റുക എന്ന് പറയത്തില്ലേ, പിന്നെ ചെറുതും വലുതുമായിട്ടുള്ള അപകടം. അപകടം എന്ന് പറയുന്നത് റെയിൽവേ ട്രാക്കിൽ ഒരാൾ ആത്മഹത്യ ചെയ്താൽ പോലും ഒരു അപകടമാണ്, ഒരു പശുവിനെ ഇടിച്ചാൽ അപകടമാണ്, ഒരു ആനയെ ഇടിച്ചാൽ അപകടമാണ്, ആരെങ്കിലും ഒരു കല്ലെറിഞ്ഞാൽ അത് അപകടമാണ്. അങ്ങനെ പല അപകടങ്ങളുണ്ട്. പാസഞ്ചേഴ്സ് താഴെ വീണാലോ അല്ലെങ്കിൽ പല പല രീതിയിലുള്ള അപകടങ്ങളുണ്ടാവും. ഇല്ലെങ്കിൽ ഏതൊരു വണ്ടിയെ തട്ടിയ അപകടമാവാം. കാരണം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തുള്ള കംപ്ലീറ്റ് റെയിൽവേ ട്രാക്ക് ഒന്നും ഫെൻസ്ഡ് അല്ല. പല രാജ്യങ്ങളിലും ഈ റെയിൽവേ ട്രാക്കൊക്കെ ഫെൻസ്ഡ് ആണ്. മനുഷ്യന് പോയിട്ടൊരു പശുവിന് ഒരു പട്ടിക്ക് പോലും റെയിൽവേ ട്രാക്കിലേക്ക് കയറാൻ പറ്റാത്ത രീതിയിലാണ് പല രാജ്യങ്ങളിലും റെയിൽവേ ട്രാക്കുകൾ വെച്ചിട്ടുള്ളത്. പക്ഷേ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് റെയിൽവേ ട്രാക്കുകൾ അതിഭയങ്കരമായിട്ടുള്ളത് കൊണ്ടും ഇതൊക്കെ ഫെൻസ് ചെയ്യുന്നത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് ഇതൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് അപകടങ്ങൾ കൂടുതലായിട്ട് സംഭവിക്കാം. ആർക്ക് വേണമെങ്കിലും ട്രാക്കിൽ കയറി പാളത്തിൽ എന്ത് വേണമെങ്കിലും വെക്കാം, കല്ലെടുത്ത് വെക്കാം, അങ്ങനെ പല കാര്യങ്ങളും ചെയ്ത് പർപ്പസ്ഫുള്ളി അപകടങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പല സംഭവങ്ങളും കാരണം ട്രെയിനുകൾ വൈകാറും ക്യാൻസൽ ആവാറും ചെയ്യാറുണ്ട്. പിന്നെ സ്റ്റാഫ് ഷോർട്ടേജസ് ആൻഡ് സ്ട്രൈക്സ്. ഞാൻ പറഞ്ഞു, ഓൾറെഡി പറഞ്ഞു, ഇന്ത്യയിലെ ഏറ്റവും വലിയ എംപ്ലോയർ Indian railway ആണ്. എന്നിരുന്നാലും അവിടെ സ്റ്റാഫ് ഷോർട്ടേജ് ആണ്. ഇത്രയും ആൾക്കാരുണ്ടെങ്കിലും സ്റ്റാഫ് ഷോർട്ടേജ് ഉണ്ട്. അതേപോലെ തന്നെ പെട്ടെന്നുണ്ടാവുന്ന സമരങ്ങളും ബാക്കിയുള്ള സംഭവങ്ങളും ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ട്രെയിനുകളെ അഫക്റ്റ് ചെയ്യാറുണ്ട്, നമ്മുടെ പാസഞ്ചേഴ്സ് ബുദ്ധിമുട്ടാറുണ്ട് പല രീതിയിൽ പല കാര്യങ്ങളും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മുടെ സിസ്റ്റമൊക്കെ ഒന്ന് അഡ്വാൻസ്ഡ് ആയിട്ട് മോഡേണൈസ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ലെവൽ ക്രോസിങ്ങുകളൊക്കെ ഒഴിവാക്കാം, അതൊക്കെ ഓട്ടോമേറ്റഡ് ആക്കാം. അതൊക്കെ ഓട്ടോമേറ്റഡ് ആയി കഴിഞ്ഞാൽ റെയിൽവേക്ക് കോടികളുടെ രൂപയായിരിക്കും ലാഭം. കുറേ പേർക്ക് ജോലി പോകും, പക്ഷേ എന്നിരുന്നാലും കോടികളുടെ രൂപയായിരിക്കും ലാഭം. കാരണം എത്ര എത്ര റെയിൽവേ ക്രോസുകളാണല്ലേ നമ്മുടെ നാട്ടിലുള്ളത്. പിന്നെ ഉണ്ടാകാൻ സാധിക്കുന്നത് അൺഫോർസീൻ ടെക്നിക്കൽ ഇഷ്യൂസ്. അതായത് ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ AC complaint ആയിട്ട് ട്രെയിൻ പിടിച്ചിടേണ്ടി വന്നു, അല്ലെങ്കിൽ വെള്ളമില്ലാതെ ആൾക്കാർ ബഹളം ഉണ്ടാക്കി ട്രെയിൻ പിടിച്ചിടേണ്ടി വന്നു, ആൾക്കാർ ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്തേണ്ടി വന്നു, എന്തെങ്കിലും മെഡിക്കൽ എമർജൻസീസ് ഉണ്ടായി, അല്ലെങ്കിൽ ടെക്നിക്കൽ പ്രോബ്ലംസ് ഉണ്ടായി, അല്ലെങ്കിൽ എഞ്ചിൻ ഫെയിലിയർ ഉണ്ടായി, അല്ലെങ്കിൽ കറണ്ട് പോയോ, അല്ലെങ്കിൽ ലൈൻ കമ്പിയിൽ എന്തെങ്കിലും മരങ്ങൾ വീണ് തടസ്സപ്പെടുകയോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലും നമ്മുടെ ട്രെയിനുകൾ വൈകാൻ സാധ്യതയുണ്ട്, വൈകാറുണ്ട്. പിന്നെ അവസാനമായിട്ട് ട്രാക്ക് മെയിൻ്റനൻസ് ആൻഡ് അപ്ഗ്രേഡ്സ്. അതായത് നമ്മുടെ ട്രാക്കുകൾ ഇടയ്ക്കിടയ്ക്ക് മെയിൻ്റനൻസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇത് അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട് പല സ്ഥലത്തും. 100 കിലോമീറ്റർ വേഗതയിൽ ഓടാൻ പറ്റുന്ന ട്രാക്കുകൾ മാറ്റി 150, 160 ഒക്കെ സ്പീഡിൽ വേഗതയിൽ ഓടാൻ പറ്റുന്ന ട്രാക്കുകളിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വർക്കുകൾ പല സ്ഥലത്തും നമുക്ക് നടക്കാറുണ്ട്. ഈ വർക്കുകളൊക്കെ നടക്കുന്ന സമയത്ത് ആ റൂട്ടിൽ ഓടുന്ന ട്രെയിനുകൾക്ക് സ്പീഡ് റെസ്ട്രിക്ഷൻസ് കൊടുക്കാറുണ്ട്. അത്തരത്തിലുള്ള സ്പീഡ് റെസ്ട്രിക്ഷൻസും ബാക്കിയുള്ള സംഭവങ്ങളും കാരണം ട്രെയിനുകൾ ക്രമാതീതമായി വൈകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇതുപോലെയുള്ള പല പല കാരണങ്ങളാലാണ് നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിലെ ട്രെയിനുകൾ വൈകുന്നത്. ഇനി ഇതിലും കൂടുതലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ, റീസൺസ് ട്രെയിനുകൾ വൈകുന്നതിൽ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. എനിക്കറിയാവുന്ന മാക്സിമം റീസൺസ് എൻ്റെ അനിയൻ അഭിജിത്ത് ഭക്തനുമായിട്ടും കൂടെ ചേർന്ന് ഡിസ്കസ് ചെയ്തിട്ടാണ് ഈ വീഡിയോ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ റെയിൽവേ നമ്മുടെ എല്ലാവരുടെയും ചോരയാണ്, കണ്ണിലുണ്ണിയാണ്. ആ ഇന്ത്യൻ റെയിൽവേക്ക് എല്ലാവിധ ആശംസകളും. നിങ്ങൾ ജീവനക്കാരൊക്കെ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടെ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്താൽ ഇതുപോലുള്ള ചെറിയ ചെറിയ മണ്ടത്തരങ്ങൾ ഒഴിവാക്കി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്തായാലും all the best Indian Railway. Thank you so much.